ഫ്രണ്ട്സ്, Biji Samuvel vlogs-ലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോ മുട്ടമ്പലം പബ്ലിക് ലൈബ്രറിയുടെ എഴുപത്തഞ്ചാമത് വാർഷികം, അതിനോടനുബന്ധിച്ച് സമ്മേളനവും, അതാണ് ഇന്ന് എൻ്റെ പുതിയ വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ.
നഗരത്തിലെ നവകേരളോകപഥത്തിലെ പുസ്തകങ്ങൾ നിതാന്തമായറിവേകിടുന്ന മുട്ടമ്പലം ഗ്രന്ഥശാലയതിന്നിതാ നിറവായിതുത്സവമേളനം. പതിറ്റാണ്ടിനുൾക്കട സ്നേഹസാന്ദ്ര സുസ്വാഗതം സ്വാഗതം സ്വാഗതം സ്വാഗതം. വായന മനുഷ്യന്റെ മസ്തിഷ്കമാകവേ പന്തലിട്ടു വളർത്തുന്നു മനുഷ്യ സർവസംസ്കാരവല്ലരി. എന്തിലും ശുഭരശ്മി കാണുന്ന ഭാവി പൗരനെ നിർമ്മിക്കാം. എന്തെല്ലാം ചെയ്തു പോമൊഴി ഗ്രന്ഥശാല നാടിന്റെ കൈരളി. സ്വാഗതം സ്വാഗതം സ്വാഗതം.
എത്രയേറെയോ പാമരന്മാരെ പണ്ഡിതരായി മാറ്റുവാൻ ചിത്രമീ കൊച്ചു ഗ്രന്ഥശാലയ്ക്ക് സാധ്യമാക്കി സംഘാടനം. അത്രമേലഭിമാനപൂരിതമായൊരു വേലയാകണം. പത്രവായനമുള്ള പൂക്കള താളമേളത്തിൽ സ്വാഗതം, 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 സ്വാഗതം.
പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ വൈസ് പ്രസിഡന്റ് സിബി കെ വർക്കിയുടെ അധ്യക്ഷതയിൽ യോഗ നടപടികൾ ആരംഭിക്കുകയാണ്.
ആദ്യമായി ഒരു കാര്യം, ഒരു പകരക്കാരനായ ഒരു അധ്യക്ഷനാണ് കേട്ടോ. ചെയർപേഴ്സൺ ഉടനെ എത്തിച്ചേരുമെന്നാണ് പറഞ്ഞത്. യോഗ നടപടികൾ ആരംഭിക്കുകയാണ്. സ്വാഗതം ആശംസിക്കുന്നതിനായിട്ട് ലൈബ്രറി സെക്രട്ടറി ശ്രീ ശ്യാംകുമാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയരെ, നമ്മുടെ ഈ ലൈബ്രറിയുടെ എഴുപത്തഞ്ചാം വാർഷികാഘോഷം കഴിഞ്ഞ ഡിസംബർ മാസം മൂന്നാം തീയതി കോട്ടയത്തിൻ്റെ ബഹുമാനപ്പെട്ട M L A Shri Thiruvanchoor Radhakrishnan അവർ ഉദ്ഘാടനം നിർവഹിച്ചതാണ്. അത് ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പരിപാടികളോടുകൂടിയാണ് നമ്മളിത് ആസൂത്രണം അന്ന് ചെയ്തത്. അതിൻ്റെ ഭാഗമായി എല്ലാ മാസവും ഓരോ വ്യത്യസ്തങ്ങളായ പരിപാടികൾ നമ്മൾ ഏറ്റെടുത്ത് നടത്തി വരികയായിരുന്നു. അതിൻ്റെ സമാപന ആഘോഷം സെപ്റ്റംബർ മാസത്തിൽ ഓണത്തോടനുബന്ധിച്ച് നടത്തണമെന്ന് തീരുമാനിക്കുന്ന.
ഈ സമ്മേളനത്തിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിക്കുന്ന നമ്മുടെ കോട്ടയത്തിൻ്റെ പ്രിയങ്കരനായ വാസവൻ ചേട്ടൻ, കോട്ടയത്തിൻ്റെ ആരാധ്യനായ M L A Shri Thiruvanchoor Radhakrishnan sir, സമ്മാനദാനം നിർവഹിക്കുന്ന ജയരാജ് സർ, മറ്റ് വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ആദ്യം തന്നെ ഈ യോഗത്തിലേക്ക് താമസിച്ചു വന്നതിനുള്ള ക്ഷമാപണം അറിയിക്കുകയാണ്. വേറൊരു പരിപാടിയിൽ പങ്കെടുത്തിരുന്നത് കൊണ്ടാണ് താമസിച്ച് എത്തിയത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ പബ്ലിക് ലൈബ്രറിയുടെ കോട്ടയം നഗരസഭയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ഈ മുട്ടമ്പലം പബ്ലിക് ലൈബ്രറിയുടെ എഴുപത്തിയഞ്ചാമത് വാർഷിക ആഘോഷവും സമാപന സമ്മേളനവും നടക്കുന്ന ഈ ചടങ്ങിൽ പങ്കെടുക്കുവാനായിട്ട് സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
Municipal chairperson Shrimati Binsi Sebastian, ബഹുമാന്യനായ M L A Shri Thiruvanchoor Radhakrishnan, പ്രഗത്ഭനും പ്രശസ്തനും പ്രതിഭാശാലിയുമായ സംവിധായകൻ ശ്രീ ജയരാജ്, ലൈബ്രറി കൗൺസിലിന്റെ secretary Shri V K Madhu, advocate Sheeja Anil ഉൾപ്പെടെ വേദിയിലുള്ള ബഹുമാന്യരായ മറ്റ് അതിഥികളെ, സദസ്സിലെ ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, കെ എ അയ്യപ്പൻപിള്ള സ്മാരക മുട്ടമ്പലം മുനിസിപ്പൽ പബ്ലിക് ലൈബ്രറിയുടെ എഴുപത്തഞ്ചാം വാർഷികത്തിന്റെ സമാപനമാണ്. എഴുപത്തഞ്ചാം വാർഷികം ഒരു ലൈബ്രറി എന്ന് പറയുന്നത് സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിൽ ലൈബ്രറി പ്രസ്ഥാനം ഏതാണ്ട് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യ പ്രാവശ്യത്തിൽ നാൽപ്പത്തി ഒമ്പതിൽ ഈ ലൈബ്രറി ആരംഭിച്ചു എന്നാണ്. അന്ന് മുതൽ ഈ ലൈബ്രറിയുടെ പ്രവർത്തനം വളരെ ഭംഗിയായി ചിട്ടയായി മുന്നോട്ട് കൊണ്ടുപോയതുകൊണ്ടാണ് എഴുപത്തഞ്ചാം വാർഷികത്തോടുകൂടി ജില്ലയിലെ തന്നെ ഏറെ ശ്രദ്ധേയമായ ഒരു ലൈബ്രറിയായി ഇതിന് മാറാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു ലൈബ്രറി എന്ന് പറഞ്ഞാൽ ഒരു അനൗദ്യോഗിക സർവകലാശാല.
വിജ്ഞാനദാഹികളായ വിദ്യാർത്ഥികൾക്ക് തങ്ങൾക്ക് ഏത് ഗ്രന്ഥവും റെഫർ ചെയ്യാനുള്ള അവസരം ലഭിക്കുന്നു എന്നതുപോലെ തന്നെ ഒരുപക്ഷെ കലാലയാന്തരീക്ഷങ്ങളിൽ പോയി പഠന സൗകര്യങ്ങൾ ഉറപ്പാക്കാത്തവർക്കും വായനാശീലത്തിലൂടെ ഉന്നതമായ വിജ്ഞാനം നേടിയെടുക്കാൻ കഴിയുന്ന സാഹചര്യം സംജാതമാക്കാൻ വായനശാല പോലെ മറ്റൊരു സംവിധാനം നമുക്ക് വേറെയില്ല. ഈ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് നമ്മൾ കരുതുന്ന പി എൻ പണിക്കർ വലിയ രൂപത്തിൽ ആവേശം പകരുന്ന തൂലികകളായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. പൊൻകുന്നം വർക്കിയുടെ എത്രയോ കഥകൾ ബഹുമാനായ ശ്രീ ജയരാജ് ഒരിക്കൽ ഞങ്ങളുടെ സ്വീകരണ വേദിയിൽ വെച്ചെന്നോട് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിച്ചു. പൊൻകുന്നം വർക്കിയുടെ ശബ്ദിക്കുന്ന കലപ്പ സിനിമയായി കണ്ടാൽ കൊള്ളാം എന്ന് ആഗ്രഹിക്കുന്നു ഞങ്ങൾ. അദ്ദേഹം ഉള്ളിൽ വെച്ചുകൊണ്ട് ഈ കഴിഞ്ഞ കോവിഡ് കാലഘട്ടത്തിൽ നമ്മുടെ പ്രധാനപ്പെട്ട ആ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഇങ്ങനെ സഞ്ചരിച്ചു. എവിടെ കിട്ടും ഔസേപ്പ് എന്ന ആ കൃഷിക്കാരനെ അവതരിപ്പിക്കാൻ പറ്റിയ ഒരു കഥാപാത്രത്തെ? ജയരാജ് എങ്ങനെയാണ് ലോകപ്രശസ്തനായ സംവിധായകനായി മാറുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു തീം കിട്ടിയാൽ ആ തീമിൽ ആരെയും മുൻവിധിയോടുകൂടി അദ്ദേഹം കഥാപാത്രങ്ങളായി നിശ്ചയിക്കാറില്ല. അദ്ദേഹം ഫീൽഡിലേക്ക് ഇറങ്ങി ഷൂട്ട് ചെയ്യാൻ പോകുമ്പോൾ അദ്ദേഹത്തിന്റെ കൺമുമ്പിൽ അദ്ദേഹത്തിന്റെ ഭാവനയ്ക്കൊത്തൊരു അഭിനേതാവ് വരും, അയാളെ വിളിച്ച് അഭിനയിക്കും. അങ്ങനെയാണ് ഒറ്റാൽ. അതൊരു വാസ്തവന.
അല്ല, ജയരാജ് സാറ് എന്റെ.
ആദരണീയനായ അധ്യക്ഷ, ബഹുമാന്യനായ സഹകരണ വകുപ്പ് മന്ത്രി വാസവൻജി, കോട്ടയത്തിന്റെ പ്രിയപ്പെട്ട എം എൽ എ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അവർ, ലൈബ്രറി കൗൺസിലിന്റെ സെക്രട്ടറി വി കെ മധു, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഞാൻ ഈ സ്കൂള് അങ്കണത്തിൽ ആദ്യമായി പഠിക്കാൻ വേണ്ടി വരുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചത് ഈ സ്കൂളായിരുന്നില്ല, തൊട്ടടുത്തുള്ള ഒരു ലൈബ്രറി. എന്തുകൊണ്ടാണ് ഇത്രയും പേരവിടെ കൂടി നിൽക്കുന്നത്? അന്നത്തെ കാലത്ത് ചെറുപ്പക്കാരെന്ന് തോന്നുന്ന ഒരുപാട് പേര്, അതിലേറ്റവും സുമുഖനും ആരാധ്യനുമായി നമുക്ക് തോന്നുന്ന ഒരു വ്യക്തിത്വം അയ്യപ്പപിള്ളച്ചേട്ടനായിരുന്നു. തികഞ്ഞ ഗാന്ധിയൻ, ഒരുപക്ഷെ ഒരു ഗാന്ധിയെ നേരിട്ട് കണ്ടതുപോലെ തന്നെ നമുക്ക് തോന്നുന്ന അദ്ദേഹത്തിന്റെ ശരീരഭാഷയും സ്നേഹവും എപ്പോഴും സുസ്മേരവദനനായി എല്ലാവരുടെ ഇടയിലും കൂടെ പോകുന്ന ഖദർധാരിയായ അയ്യപ്പപിള്ളച്ചേട്ടന്റെ മുഖം എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്.
ഒരു കാലത്ത് നമ്മൾ എത്രമാത്രം വായനശാലകളിലൂടെ ഒരു ലോകത്തെ, ഒരു ചരിത്രത്തെ മാറ്റുവാൻ കഴിഞ്ഞു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് നമ്മൾ ഈ കാണുന്ന ഒൻപതിനായിരത്തിൽ പരം ശാഖകളുള്ള ലൈബ്രറി കൗൺസിൽ അംഗീകരിച്ചിട്ടുള്ള വായനശാലകളുടെ എണ്ണം. ഒരു വായനശാലയിൽ ഏറ്റവും കുറഞ്ഞത് ആയിരമോ രണ്ടായിരമോ വായനക്കാരുണ്ടെങ്കിൽ ഓർത്ത് നോക്കുക എത്രമാത്രം അത് ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയും. ഒരു കാലഘട്ടത്തിൽ മലയാളത്തിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ച് സാഹിത്യകാരന്മാർ മുഴുവൻ ഒത്തുചേർന്നിരുന്ന കോട്ടയത്തിൻ്റെ ഈ മണ്ണിൽ കാരൂരും തകഴിയും പൊൻകുന്നം വർക്കിയും ഒട്ടനവധി സാഹിത്യകാരന്മാർ ഒത്തുചേരുമ്പോൾ എല്ലാം നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയിരുന്നത് വായനശാലകളുടെ അന്തരീക്ഷത്തിലൂടെ എത്രമാത്രം സാധാരണക്കാരുമായി സംവദിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമാ സംവിധായകൻ ആകാനുള്ള പ്രധാന കാരണം മുട്ടമ്പലം ലൈബ്രറിയിലൂടെ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള മുട്ടമ്പലത്തുള്ള മറ്റു ലൈബ്രറിയിലൂടെ വായിച്ച പുസ്തകങ്ങളുടെ ശേഖരങ്ങളാണ്. ഷേക്സ്പിയറും എം ടിയും എം മുകുന്ദനും എസ് കെ പൊറ്റക്കാടും വാസവൻജി പറഞ്ഞതുപോലെ ഖസാക്കിന്റെ ഇതിഹാസം ഉൾപ്പെടെയുള്ള എല്ലാ എല്ലാ മഹത്തരമായ നോവലുകളും കഥകളും നമ്മളിലേക്ക് വന്നത് ഈ ലൈബ്രറിയിലൂടെയാണ്. ഇന്നത്തെ പുതിയ തലമുറ.
സ്നേഹനിധിയായ അധ്യക്ഷൻ, നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി പ്രിൻസി സെബാസ്റ്റ്യൻ, ഈ വേദിയിൽ ഇപ്പോൾ സംസാരിച്ച് അവസാനിപ്പിച്ച നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ ജയരാജ്, സ്നേഹമുള്ള Shri P D Suresh, Shri P K Madhu, advocate Chandrababu, taluk library കൗൺസിലിൻ്റെ പ്രസിഡന്റ് ശ്രീ കുഞ്ഞനാട് ശശിധരൻ, പ്രിയപ്പെട്ട, ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. വായനയുടെ ഗുണത്തെക്കുറിച്ച്, വായനക്കാരുടെ എണ്ണത്തെക്കുറിച്ച്, എഴുത്തുകാരുടെ വിഷമത്തെക്കുറിച്ചൊക്കെ ഇവിടെ പലവിധത്തിലുള്ള പരാമർശങ്ങളാണ്. മൂന്ന് പ്രധാനപ്പെട്ട ഘടകങ്ങൾ നമ്മൾ കാണാതെ പോകാൻ കഴിയില്ല. ഒന്ന്, എഴുത്തുകാർ. എഴുത്തുകാരുടെ അവരുടെ ഭാവനയിലുണ്ടാകുന്ന ഒരു ഭാവന സൃഷ്ടിയാണ് അവരുടെ പെന്നിലൂടെ നമ്മുടെ മുന്നിലെത്തുന്ന പുസ്തകം. പക്ഷെ പ്രസാധകനാണ് അത് പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ആൾ. മൂന്ന്, വായനക്കാർ. ഈ മൂന്ന് ഘടകങ്ങൾ കൂടി ചേർന്നുവെങ്കിൽ മാത്രമേ നമ്മുടെ നാട്ടിൽ ഒരു പുസ്തക പ്രസിദ്ധീകരണമോ അല്ലെങ്കിൽ അതിൻ്റെ പരന്ന വായനയ്ക്ക് വേണ്ടുന്ന അന്തരീക്ഷമോ ഉണ്ടാവുകയുള്ളൂ.
സത്യത്തിൽ അതിനുള്ള പ്രയാസങ്ങൾ വളരെ കൂടുതലാണ്. ഈ കാലഘട്ടത്തിൽ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുന്നു. ഇനിയും ഭംഗിയായി മുന്നോട്ട് പോകാൻ ഇടയാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുകയും മറ്റൊരു യോഗത്തിൽ പോകാൻ നിർബന്ധമുണ്ട് എന്ന സാഹചര്യമുള്ളത് കൊണ്ട് ഇത്തിരി വേഗം പോകാൻ അനുവദിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഞാൻ സത്യം പറഞ്ഞ ശ്രീ ജയരാജൻ സംസാരിക്കട്ടെ എന്ന് ഞാൻ വളരെ നിർബന്ധിച്ചാണ് പറഞ്ഞത്. കാരണം നമ്മുടെ ഇടയിൽ നിന്ന് ലോകം നന്നായി കണ്ടറിയുന്ന ഒരു തലമുറയുടെ മുഖം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന, ഏത് കാര്യത്തിനും ജീവൻ കൊടുത്തതിന് വളർത്താൻ കഴിയുന്ന അത്യുജ്വലമായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് നമ്മുടെ ജയരാജൻ എന്നുള്ളത് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ സമൂഹത്തിലെ നല്ല ആളുകളെ വളർത്തുന്നതിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് ശ്രമിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാ ഭാവുകങ്ങളും നേരുന്നു, നന്മകൾ നേരുന്നു. നമസ്കാരം.
നിങ്ങളെല്ലാരും കാണാൻ വേണ്ടി.
നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിലും ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിലും കേരളം സാമൂഹ്യ മാറ്റത്തിന്റെ വഴിത്താരയിലൂടെ സഞ്ചാരം ആരംഭിക്കുന്നൊരു ചരിത്ര കാലഘട്ടത്തിലാണ് വായനശാലകൾ തീർത്തുകൊണ്ട് മലയാളി ഒരു പുതിയ ലോ സാക്ഷര ലോകത്തിന് വേണ്ടി, അക്ഷര ലോകത്തിന് വേണ്ടിയുള്ള ജൈത്രയാത്രയ്ക്ക് തുടക്കം കുറിച്ചു. ആ പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അന്ത്യകാലങ്ങളിൽ കേരളത്തിൽ ഉയർന്നു വന്ന വിരലെണ്ണാവുന്ന ലൈബ്രറികളിൽ കോട്ടയം പബ്ലിക് ലൈബ്രറി ഉണ്ട്. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യത്തെ ദശകത്തിലാണ് കോട്ടയം പബ്ലിക് ലൈബ്രറി. വളരെ ആ കാലത്ത് തന്നെ ഒരു നൂറ് കൊല്ലത്തെ, നൂറ്റി ഇരുപത്തഞ്ച് കൊല്ലത്തെയൊക്കെ ചരിത്രം വരുന്ന ലൈബ്രറികൾ കേരളത്തിലാണ്. അങ്ങനെയുള്ള ലൈബ്രറികൾ ഒരു പുതിയ കേരളം.
ഏറെ ബഹുമാന്യനായ കോട്ടയത്തെ ദേശീയ അന്തർദേശീയ തലത്തിൽ പ്രശസ്തനാക്കിയ പ്രിയപ്പെട്ട ശ്രീ ജയരാജ് സാർ, അതുപോലെ തന്നെ ലൈബ്രറി കൗൺസിലിൻ്റെ ചീഫ് സെക്രട്ടറി ശ്രീ മധു സാർ, വേദിയിലുള്ള പ്രിയപ്പെട്ട എൻ്റെ സഹപ്രവർത്തകൻ ശ്രീ സജി, ലൈബ്രറി ഈ ലൈബ്രറിയുടെ ഭാരവാഹികൾ ശ്യാം അടക്കമുള്ള വേദിയിലും സദസ്സിലുള്ള പ്രിയപ്പെട്ട എല്ലാവരും സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും എന്നും ഓർത്തിരിക്കുന്ന ഈ ചേട്ടൻ്റെ പ്രിയ പത്നി അടക്കം സദസ്സിലുള്ള ഏറെ ബഹുമാന്യരെ, വലിയ പ്രസംഗത്തിനൊന്നും പ്രസക്തിയില്ലാത്ത ഒരു സമയമാണ്. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഉദ്ഘാടകന്റെ പതിനഞ്ച് മിനിറ്റ് നേരത്തെ പ്രസംഗത്തിൽ വേൾഡ് ക്ലാസിക്കുകൾ അടക്കം വായിച്ചു തീർന്ന ഒരു പ്രതീതി നമുക്ക് തന്നിട്ടാണ് അദ്ദേഹം പോയത്. അതിനുശേഷം വലിയ പിന്നീട് ഒരു പ്രസംഗത്തിന് അത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഹ്രസ്വമെങ്കിലും പ്രൗഢ സമ്പന്നമായ ഒരു സദസ്സായിരുന്നു ഇത്. ഈ ലൈബ്രറിയുടെ എഴുപത്തഞ്ചാമത് വാർഷികം, ഈ ലൈബ്രറിയോടനുബന്ധപ്പെട്ടുള്ള നിരവധിയായ സാംസ്കാരിക യോഗങ്ങളിൽ അടക്കം പങ്കെടുക്കുവാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. നിർത്തുന്നു. ഇതിന്റെ എഴുപത്തഞ്ചാം വാർഷികത്തിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നടത്തുന്നതിനായി ചെറുപ്പക്കാരെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ട് ലൈബ്രറി മുന്നിട്ടിറങ്ങണമെന്നുള്ളൊരു ആഗ്രഹം കൂടിയുണ്ട്. അപ്പൊ അങ്ങനെ വളരെ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഇപ്പൊ പറയുകയാണ് നമ്മൾ. കാരണം വളരെ കഷ്ടത്തിലാണ് നമ്മുടെ മുമ്പോട്ട്. അതുകൊണ്ട് നിങ്ങളുടെ മുമ്പോട്ടുള്ള സഹകരണങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ സെക്രട്ടറി ശ്രീ വി കെ അമൽ സാർ, സ്നേഹമുള്ള സദസ്സിലും വേദിയിലുമുള്ള മഹാ മഹാത്മാക്കളെ, ഞാൻ ഈ വൈകിയ വേളയിൽ ഒരു പ്രസംഗം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. അയ്യപ്പൻപിള്ള ചേട്ടൻ്റെ നാമധേയത്തിലുള്ള മുട്ടമ്പലം ഈ ഗ്രന്ഥശാലയ്ക്ക് എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞ ഈ സമയത്ത് എല്ലാവിധ ആശംസകളും ആശീർവാദങ്ങളും നൽകുന്നു. നമസ്കാരം.
കെ എ അയ്യപ്പൻപിള്ള സ്മാരക മുനിസിപ്പൽ പബ്ലിക് ലൈബ്രറി മുട്ടമ്പലത്തിന്റെ എഴുപത്തഞ്ചാമത് വാർഷികത്തോടനുബന്ധിച്ച് ഇന്ന് രാവിലെ മുതൽ വിവിധ കലാകായിക മത്സരങ്ങൾ നടന്നു. മത്സരത്തിന്റെ വിജയികളാകുന്ന പേരുകൾ ഇവിടെ വിളിക്കുന്ന ക്രമത്തിൽ അവർ വന്ന് സമ്മാനങ്ങൾ വാങ്ങിക്കേണ്ടതാണ്. വാശിയേറിയ ചെസ് മത്സരമാണ് ആ- ആദ്യം വിളിക്കുന്നത്. അത് കെ എ അയ്യപ്പൻപിള്ള സ്മാരക ട്രോഫിയും ക്യാഷ് അവാർഡുമാണ് നൽകുന്നത്. ചെസ് മത്സരത്തിൽ first prize Jyothish George, chest number ഇരുപത്തെട്ട്, കെ എ അയ്യപ്പൻപിള്ള സ്മാരക ട്രോഫിയും ക്യാഷ് അവാർഡും. ലൈബ്രറി കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി വി കെ മധു നൽകുന്നതാണ്. യു പി വിഭാഗത്തിൽ പ്രസംഗ മത്സരം first prize Amaya Aravind, Holy Family School. K P Kurian memorial ട്രോഫിയും cash അവാർഡും. മെമ്മോറിയൽ ട്രോഫിയും ക്യാഷ് അവാർഡും ശ്രീ ജയരാജ് സാർ നൽകുന്നതാണ്.
Third prize Alphonsa Andrea, Mount Carmel School. Alphonsa Andrea, Mount Carmel School. അല്ലേ? Kannath K P Kurian Memorial Trophy cash award library council ജില്ലാ സെക്രട്ടറി കെ മധു, ആ സ്റ്റേറ്റ് സെക്രട്ടറി മധു സാർ നൽകുന്നതാണ്. അടുത്തതായി കഥാരചന Haridas, M D School. Anagha Haridas, M D School. Third prize Gauri Nandana P A. First prize Anupama S Warrier, Mount Carmel School. Second prize Mount Carmel School, Diya Satheesh. Third prize Sreehari. അടുത്തതായി
നാടൻ പാട്ടിൽ പങ്കെടുത്ത കുട്ടികളുണ്ട് ഇവിടെ. അവരെ ആ പെർഫോമൻസിന് ആദരിക്കുന്നു. പ്രത്യേക ഷീൽഡും സർട്ടിഫിക്കറ്റുമാണ്.
സുന്ദരിക്ക് തൊടിയിൽ മത്സരമാണ്. സുന്ദരിക്ക് പൊട്ടുതൊടിയിൽ മത്സരം. First Johns, second Sreehari.
അടുത്ത അടുത്തായി കൊച്ചുകുട്ടികൾക്കായുള്ള കസേരകളി മത്സരം ഫസ്റ്റ് ശബരിനാഥ്. നാടൻ പാട്ടിന്റെ നാടൻ പാട്ട് മൗണ്ട് പാർക്ക് സ്കൂളിൽ പങ്കെടുത്ത കുട്ടികൾ സ്റ്റേജിലേക്ക് വരേണ്ടതാണ്. Second John, third Anam, second prize Nihana Anurag, third prize Sabarinath. സമ്മാനദാനം അവസാനിച്ചിരിക്കുകയാണ്.
സിനിമ സംവിധായകൻ ജയരാജൻ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ ലൈബ്രറിയുടെ എഴുപത്തഞ്ച് വർഷങ്ങളുടെ എഴുപത്തഞ്ച് വർഷം പിന്നിടുന്ന ഒരു സുദിനമാണിത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് കാലഘട്ടത്തിൽ മുട്ടമ്പലത്ത് പ്രവർത്തനം ആരംഭിക്കുകയും ആ പ്രവർത്തനങ്ങൾ അത് ഇത്രയും വരെ വലിച്ചു നീട്ടുകയും ഇത്ര കേരളത്തിലെ കോട്ടയത്തിന്റെ സാംസ്കാരിക ജീവിതത്തിൽ കോട്ടയം പബ്ലിക് ലൈബ്രറി കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഒരു സാംസ്കാരിക സ്ഥാപനമാണ്. അപ്പം ഇതിന്റെ ചരിത്രങ്ങളും എല്ലാം നമ്മുടെ ലൈബ്രറി സെക്രട്ടറി അതുപോലുള്ള വിവിധ ആൾക്കാർ സംസാരിക്കുകയുണ്ടായി. എങ്കിൽ പോലും ലൈബ്രറി ഇന്ന് നിറഞ്ഞ ഒരു സന്തോഷത്തോടുകൂടി ഇരിക്കുന്ന ഒരു സുദിനമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം ഗ്രന്ഥശാല സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറി ഇവിടെ പങ്കെടുത്തു. അദ്ദേഹം ഒരു ഏതാണ്ട് എനിക്ക് തോന്നുന്നു പത്ത് മിനിറ്റ് നേരം മാത്രമേ ലൈബ്രറി സന്ദർശിച്ചുള്ളൂ. ആ പത്ത് മിനിറ്റ് കൊണ്ട് ഈ ലൈബ്രറിയുടെ ഇന്നത്തെ അവസ്ഥ മനസ്സിലാക്കി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കട്ടെ. കേരളത്തിൽ എങ്ങും നിലവിലില്ലാത്ത ഒരു ഭരണ സംവിധാനമാണ് ഈ ലൈബ്രറിയിലുള്ളത്. മുനിസിപ്പാലിറ്റിയും പബ്ലിക്കും കൂടെ ചേർന്നുള്ള, പക്ഷേ മുനിസിപ്പാലിറ്റിയുടെ ഒരു പ്രയോജനം കിട്ടുന്നില്ല, പബ്ലിക്കിന്റെ ഒരു
ചിരിയൊന്ന് തിരുവാതിരക്കാർക്ക് ചിരിയൊക്കെ വേണം. നല്ലതായിട്ട് ചിരിക്കട്ടെ. എന്നാ തിരുവാതിരക്കാരല്ലേ?